Hi all, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ subscribers നോട് ചോദിച്ചിട്ടുള്ള anganvadi interview ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ്. ഇപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും തന്നെ ഇപ്പോൾ ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ അടുത്ത് അവരുടെ അടുത്ത് ചോദിച്ച ക്വസ്റ്റ്യൻസ് എല്ലാ കാര്യങ്ങളും തന്നെ നന്നായി ഷെയർ ചെയ്യുന്നുണ്ട്. സോ അത് ഇനി പോകാനുള്ളവർക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞല്ലോ, ഞാൻ ഇൻ്റർവ്യൂവിന് പോരുന്ന ടൈമിൽ ഒരാളും ഇങ്ങനെ ഒരു വീഡിയോസോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്നേലും മുമ്പ് ഇൻ്റർവ്യൂവിന് പോയ എൻ്റെ ഫ്രണ്ട് തന്നെയാണ്, വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ആളാണ്. അപ്പോൾ ആൾ അവൾ പോയത് രാവിലെ പതിനൊന്ന് മണിക്കായിരുന്നു അവൾക്ക് ഇൻ്റർവ്യൂ ശനിയാഴ്ച, എനിക്ക് ഒന്നരയ്ക്കായിരുന്നു. അപ്പോൾ രാവിലെ പോയതുകൊണ്ട് അവളുടെ അടുത്ത് ഞാൻ ഇതുപോലെ ഇൻ്റർവ്യൂവിൻ്റെ ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ് ചോദിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ അവൾ മറന്നുപോയെന്നാണ് പറഞ്ഞത്. ആളിപ്പോഴും എൻ്റെ ചാനൽ കണ്ടിട്ട് ഇപ്പോഴും ഇൻ്റർവ്യൂസ് അറ്റൻഡ് ഇതുപോലെ anganvadi ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് ഇപ്പോൾ റാങ്ക് ലിസ്റ്റിന് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പോൾ അതാ പറഞ്ഞത്, നമ്മൾ ഒരാളുടെ അടുത്ത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് നമ്മുടെ അറിവ് ഒരിക്കലും കുറയാൻ പോണില്ല, കൂടുകയേ ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ലേറ്റ് ആവുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ആരും ചെയ്യുന്നില്ല, ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ ഷെയർ ചെയ്യുന്നത്, ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നുണ്ട്. സോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, ലേറ്റ് ആവുന്നില്ല, വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എൻ്റെ ഇൻ്റർവ്യൂ ഇന്ന് കഴിഞ്ഞു. സെൽഫ് ഇൻട്രൊഡക്ഷൻ, എയ്ഡ്സ് ദിനം എന്നാണ്, I C D എസിൻ്റെ എംബ്ലം എന്താണ്, സി ഡി എസ് ചെയർപേഴ്സൺ ആരാണ്, ആക്ഷൻ സോങ്, കവിത, ഇതൊക്കെ ചൊല്ലിപ്പിച്ചു. നല്ല നീറ്റായിട്ട് തന്നെ എന്തൊക്കെയാണ് ചോദിച്ചതെന്നുള്ളത് ഡീസ് നീറ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻ്റർവ്യൂവിന് സെൽഫ് ഇൻട്രൊഡക്ഷൻ സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇംഗ്ലീഷിൽ പറയരുത്, മലയാളത്തിൽ വേണം പറയാൻ. അല്ലാതെ നമ്മൾ ചെന്നിട്ട് I am Shabana, I am from Ernakulam അങ്ങനെ പറഞ്ഞ് കൊടുക്കരുത്. നമ്മൾ മലയാളത്തിൽ എൻ്റെ പേര്, ഞാൻ എവിടെ എവിടെയാണ് നമ്മുടെ പ്ലേസ്, എത്ര വരെ നമ്മൾ പഠിച്ചു എന്നിങ്ങനെയുള്ളത് മലയാളത്തിൽ വേണം നമ്മൾ പറഞ്ഞു കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ പിന്നീട് സി ഡി എസ് ചെയർപേഴ്സൺ ആരാണ്, നിങ്ങളുടെ സി ഡി എസ് ചെയർപേഴ്സൺ ആരാണോ അവരുടെ പേര് പറയുക.
അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്.
പിന്നെ ആക്ഷൻ സോങ് ഞാൻ ഇതിന് മുമ്പ് ഇന്നലെ ചെയ്ത വീഡിയോയിൽ ഉണ്ടായിരുന്നു, അത് ഇംഗ്ലീഷ് ആയിരുന്നു. മലയാളം ഒത്തിരി പേര് ചോദിച്ചപ്പോൾ എനിക്ക് ഇന്നലെ ചെയ്യാൻ ടൈം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ മലയാളം ആക്ഷൻ സോങ് വേണ്ടവർക്ക് കൊച്ചുപൂച്ച കുഞ്ഞിനൊരു കൊച്ചമളി പറ്റി, അതൊക്കെ നന്നായിട്ട് നമുക്ക് ആക്ഷൻ കാണിച്ച് ചെല്ലാൻ പറ്റുന്നതാണ്. പിന്നെ കവിത, ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ I C D എസിൻ്റെ എംബ്ലം, അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് അല്ല, ഇപ്പം തന്നെ കൊടുത്തേക്കാം.
അപ്പോൾ ആ പിന്നെ എയ്ഡ്സ് ദിനം എന്നാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എയ്ഡ്സ് ഡേ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോകമെമ്പാടും എല്ലാ വർഷവും എയ്ഡ്സിന് എതിരെയുള്ള ബോധവൽക്കരണത്തിനായി നീക്കിവെച്ചിട്ടുള്ള ഒരു ദിവസമാണ് ഡിസംബർ ഒന്ന്. സോ ഡിസംബർ ഒന്നാണ് എയ്ഡ്സ് ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് I C D എസിൻ്റെ എംബ്ലം എന്ന് പറയുന്നത്, ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സ്കീമിൻ്റെ. നമ്മൾ ഈ എംബ്ലം മനസ്സിൽ വിചാരിക്കുക, എല്ലാവരും കണ്ടിട്ടൊക്കെ ഉണ്ടാവും ഇത്. അപ്പോൾ ഇതാണ് I C D എസിൻ്റെ എംബ്ലം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ ക്വസ്റ്റ്യൻ നന്നായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തത് നമുക്ക് നോക്കാം. അടുത്ത എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. എന്നോട് ആക്ഷൻ സോങ് ചോദിച്ചു, കവിത ചോദിച്ചു, കവിത എഴുതിയത് ആരാണെന്ന് ചോദിച്ചു, ഗവർണർ ആരാണെന്ന് ചോദിച്ചു, ആരോഗ്യമന്ത്രി ആരാ എന്ന് ചോദിച്ചു, പടം വരപ്പിച്ചു. അപ്പോൾ കവിത ചോദിച്ചു, നിങ്ങൾ ഏത് കവിതയാണോ പാടുന്നത് ആ കവിത എഴുതിയത് ആരാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം പോവാനായിട്ട്. അതുപോലെ കവിതയുടെ ഹെഡിങ് ചോദിക്കുന്നുണ്ട്, അതും മനസ്സിലാക്കിയിട്ട് വേണം പോവാൻ. പിന്നെ അടുത്തത് ഗവർണർ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ശ്രീ ആരിഫ് മുഹമ്മദ് ഖാനാണ് നമ്മുടെ ഗവർണർ. പിന്നെ ആരോഗ്യമന്ത്രി, അതെല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, വീണ ജോർജ് ആണ്. പിന്നെ പടം വരപ്പിച്ചു. ഓക്കെ, അടുത്തത് എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്ത അടുത്തത് വരുന്നത് എനിക്ക് ഇന്നായിരുന്നു ഇന്റർവ്യൂ. ആക്ഷൻ സോങ്, കവിത, ഡാൻസ്, പിന്നെ എം എൽ എ ആരാന്ന് ചോദിച്ചു. പിന്നെ വിളർച്ച ഉണ്ടാകാൻ കാരണം എന്താണ്, പിന്നെ സ്പോർട്സിനെ കുറിച്ച് ചോദിച്ചു. ഓക്കെ, അപ്പോൾ ഇതിലെ ആക്ഷൻ സോങ്, കവിത, ഡാൻസ്, പിന്നെ വിളർച്ച ഉണ്ടാവാൻ, അതായത് വിളർച്ച എല്ലാവർക്കും അറിയാം, നമ്മുടെ സ്കിന്നിലൊരു കളർ ചേഞ്ച് പോലെ ഒരു സ്കിന്നൊന്ന് ചേഞ്ച് ആവും, അതിനാണ് ശരിക്കും പറഞ്ഞാൽ വിളർച്ച എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് കാരണമാകുന്നത് രക്തക്കുറവ് കൊണ്ട് വിളർച്ച ഉണ്ടാവും. പിന്നെ മറ്റ് വേറെ എന്തെങ്കിലും രോഗങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് വിളർച്ച ഉണ്ടാവാറുണ്ട്. പിന്നെ ടെൻഷൻ, പിന്നെ ജനിതക കാരണങ്ങൾ, ഇതൊക്കെ വിളർച്ചയ്ക്ക് കാരണമാകാം. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. എൻ്റെ ക്വസ്റ്റ്യൻ വനിതാ ശിശുവികസനം കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമന്ത്രി, പിന്നെ നവകേരള സദസ്സിനെ കുറിച്ച് ഇങ്ങനെ അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്. വനിതാ ശിശുവികസന കേന്ദ്രമന്ത്രി അന്നപൂർണ ദേവിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പോർട്ട്ഫോളിയോ വഹിക്കുന്ന അന്നപൂർണ ദേവിയാണ് വനിതാ ശിശുവികസന കേന്ദ്രമന്ത്രി എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് നവകേരള സദസ്സ്. നവ എന്താണ് നവകേരള സദസ്സ്, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാവർക്കും ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം, അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ മുഖ്യമന്ത്രി, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മറ്റു മന്ത്രിമാരും അതുപോലെ തന്നെ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള മേധാവികൾ എല്ലാവരും അടങ്ങുന്നവർ നിയോജക മണ്ഡലത്തിൽ മണ്ഡലങ്ങളിൽ നേരിട്ട് എത്തി ജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിന്, ജനങ്ങളുടെ പരാതികൾ നേരിട്ട് കേൾക്കുന്നതിനെയാണ്, അതിനുള്ളൊരു സദസ്സാണ് ശരിക്കും പറഞ്ഞാൽ നവകേരള സദസ്സ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമുക്ക് നോക്കാം. ഒന്നുകൂടെ പറയാം, അതായത് മന്ത്രിമാരും അവരുൾപ്പെടുന്ന ഉൾപ്പെടുന്ന എല്ലാവരും, മേധാവികൾ എല്ലാവരും ജനങ്ങളുടെ പരാതികൾ നേരിട്ട് കേൾക്കുന്നതിനായിട്ടുള്ള ഒരു സദസ്സ് എന്ന് നമുക്കിതിനെ പറയാം. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, എനിക്ക് ആക്ഷൻ സോങ്, ഡ്രോയിങ്, പ്രാർത്ഥന, കേരള മന്ത്രിമാർ, thank you, ഇയാളുടെ വീഡിയോസ് ഉപകാരപ്പെട്ടു. ഓക്കേടാ, welcome. Okay, അപ്പോൾ ഇതിൽ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ കേരളത്തിലെ മന്ത്രിമാരാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രം ഞാൻ ഇപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ മുഖ്യമന്ത്രിയിൽ നിന്ന് തുടങ്ങാം. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ, ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ, വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി, വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ, തുറമുഖം മ്യൂസിയം ശ്രീ അഹമ്മദ്, അതുപോലെ ഗതാഗത വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ആന്റണി രാജു, പിന്നെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ, ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ ബാലഗോപാൽ, പിന്നെ വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് ഡോക്ടർ ആർ ബിന്ദു. ഓക്കെ, അപ്പോൾ എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനെല്ലാം എടുത്ത് പറയണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നോക്കിയാൽ മതി. പിന്നെ വിനോദ വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ്, എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ നോക്കി പഠിച്ചാൽ മതി. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കി അടുത്ത പേജിലുണ്ട്. അപ്പോൾ അതേ ബാക്കിയുള്ളതും കൂടി ഈ പേജിലും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആരോഗ്യം വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ്, സഹകരണ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസുദേവൻ, പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ വികസന വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ നോക്കി പഠിച്ചാൽ മതി. ഇനിയിപ്പോൾ ഞാൻ അത്യാവശ്യമുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. എല്ലാം അറിഞ്ഞിരുന്നാൽ നല്ലതാണ്, എങ്കിലും നിങ്ങൾക്ക് ഇനി കൺഫ്യൂഷൻ ആവണ്ട, ഒരുപാടുണ്ടല്ലോ, അപ്പോൾ എല്ലാം കൂടി കൺഫ്യൂഷൻ ആവണ്ട. സോ അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് അത്യാവശ്യമുള്ളത് മാത്രം പഠിച്ചാൽ മതി എന്ന് പറഞ്ഞത്. ഓക്കെ, അടുത്തത് നോക്കാം നമുക്ക്. എനിക്ക് ഇന്നായിരുന്നു ഇൻ്റർവ്യൂ. എന്നോട് ഗവർണർ ആരാണെന്ന് ചോദിച്ചു. അതുപോലെ ബാലവാടി ടീച്ചറുടെ ജോലി എന്താണ്, I C D എസിൻ്റെ സേവനങ്ങൾ, പാട്ട് പാടാൻ പറഞ്ഞു, ആംഗ്യപ്പാട്ട് പാടാൻ പറഞ്ഞു, മൈത്രി ഹെൽപ്പ് ലൈൻ നമ്പർ ചോദിച്ചു. ഓക്കെ, ഇതൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പോൾ anganvadi ടീച്ചറുടെ ജോലി അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിൽ anganvadi ടീച്ചർക്ക് ഒരുപാട് ജോലികളുണ്ട്. അതായത് വീടുകളിൽ കുട്ടികളെ പഠിപ്പിക്കുക, അതായത് അനൗപചാരിക വിദ്യാഭ്യാസം കൊടുക്കുക. പിന്നെ വീടുകളിൽ അതായത് അംഗനവാടിയുടെ ടൈം കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ള, അതായത് ഇരു ചുറ്റുമുള്ള വീടുകളിൽ, അതായത് അംഗനവാടിയിൽ ഒരു റൗണ്ട്, അങ്ങനെയാണ് ആ കണക്ക് വരുന്നത്. എല്ലാ വീടുകളിൽ സർവേ, സന്ദർശനം, ഗൃഹസന്ദർശനത്തിന് പോകണം. പിന്നെ അതുപോലെ ആരോഗ്യ വിദ്യാഭ്യാസം, അതുപോലെ ആരോഗ്യ പരിപാലനം എന്നീ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. പിന്നെ കുടുംബാസൂത്രണത്തെ പറ്റി എല്ലാവർക്കും ബോധവാന്മാരാക്കുക. പിന്നെ കൗമാരപ്രായക്കാരായ പെൺകുട്ടികളെ അവരുടെ കാര്യങ്ങളെ ശ്രദ്ധിക്കുക, അവരുടെ ആരോഗ്യം സംരക്ഷിക്കുക. പിന്നെ കുഞ്ഞുങ്ങളുടെ വൈകല്യം എന്നിവ കണ്ടുപിടിക്കുക എന്നതിലുപരി അനൗപചാരിക വിദ്യാഭ്യാസം കൊടുക്കുക. ഇതൊക്കെയാണ് അപ്പോൾ anganvadi ടീച്ചറുടെ ജോലികൾ എന്ന് പറയുന്നത്. പിന്നീട് മൈത്രി ഹെൽപ്പ് ലൈൻ നമ്പർ ചോദിച്ചിട്ടുണ്ട്, one eight six zero two double three two zero two eight. അടുത്ത ക്വസ്റ്റ്യൻ, എൻ്റെ ഇൻ്റർവ്യൂ ഇന്നായിരുന്നു. സി ഡി പി ഒ രജിസ്റ്ററുകളുടെ എണ്ണം, പത്താമത്തെ register, C number, song, dance, phone work, വലിയ ജില്ല, ഇതൊക്കെയാണ് ചോദിച്ചത്. Okay, C D P O എന്താണെന്ന് നമ്മൾക്കെല്ലാവരും നമുക്കെല്ലാവർക്കും അന്നേരം അറിയാമെന്നല്ല, ഇതിനു മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചൈൽഡ് ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ് ഓഫീസർ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബങ്ങൾ കുടു കുടുംബങ്ങൾക്കും കമ്മ്യൂണിറ്റികൾക്കും പിന്തുണ നൽകുക എന്നതാണ്. ആരുടെ ഉത്തരവാദിത്തം? സി ഡി പി ഒ, അതായത് ചൈൽഡ് ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ് ഓഫീസറിൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. അംഗനവാടികളിലെ രജിസ്റ്ററുകളുടെ എണ്ണം. അംഗനവാടികളിലെ മൊത്തം പതിനൊന്ന് രജിസ്റ്ററുകളാണ് ഉള്ളത്. അതിൽ പത്താമത്തെ രജിസ്റ്റർ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. പത്താമത്തെ രജിസ്റ്റർ ചുരുക്കം എന്നൊരു ഇതിലാണ്. അത് മാസം, വാർഷികം എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിൽ എഴുതുന്നത്, റൈറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അടുത്തത് ആ പിന്നെ വരുന്നത് വലിയ ജില്ല. വലിയ ജില്ല ഇപ്പോൾ ഇടുക്കിയാണ്. എല്ലാവരും പാലക്കാടല്ലേ പാലക്കാടല്ലേ എന്ന് കമൻറ്റ് സെക്ഷനിൽ പറയുന്നുണ്ട്. ഇപ്പോൾ വലിയ ജില്ല ഇടുക്കിയാണ്. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. എനിക്ക് ഇന്നായിരുന്നു ഇന്റർവ്യൂ. ആക്ഷൻ സോങ്, കവിത, കഥ, ചിത്രം വരക്കാൻ പറഞ്ഞു, ക്രാഫ്റ്റ് വർക്ക് വർക്ക് പറഞ്ഞു, പിന്നെ പരിസ്ഥിതി ദിനം, ശിശുദിനം, കടൽ തീരമില്ലാത്ത ജില്ല, ആരോഗ്യമന്ത്രി, പാലക്കാടുള്ള മന്ത്രിമാർ ആരൊക്കെയെന്ന് ചോദിച്ചു, പാലക്കാട് ജില്ലാ കളക്ടർ ആരാണെന്ന് ചോദിച്ചു. ഓക്കെ, അപ്പോൾ ഇതിൽ പരിസ്ഥിതി ദിനം പരിസ്ഥിതി ദിനം എല്ലാ വർഷവും ജൂൺ അഞ്ചിനാണ് നമ്മൾ പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കുന്നത്. അന്നത്തെ ദിവസം നമ്മളൊരു തൈ നടുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്കൂളുകളിലൊക്കെ നടത്താറുണ്ട്, നമ്മൾ കുട്ടികളൊക്കെ നടാറുണ്ട്. പിന്നെ ശിശുദിനം നമുക്ക് എല്ലാവർക്കും അറിയാം, നവംബർ പതിനാലിനാണ്. എല്ലാ വർഷവും നവംബർ പതിനാലിനാണ് നമ്മൾ ആഘോഷിക്കുന്നത്. പിന്നെ കടൽ തീരമില്ലാത്ത ജില്ലകൾ, കേരളത്തിലെ കടൽ തീരമില്ലാത്ത ജില്ലകളാണ് വയനാട്, പത്തനംതിട്ട, കോട്ടയം, പാലക്കാട് ആൻഡ് ഇടുക്കി. ഇതൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ ആരോഗ്യമന്ത്രി വീണ ജോർജ്. പിന്നെ പാലക്കാടുള്ള മന്ത്രിമാർ, അതായത് നിങ്ങൾ ഏത് ജില്ലയിലാണോ ആ ജില്ലയിലുള്ള മന്ത്രിമാരെ കുറിച്ച് നോക്കിപ്പോണം. കളക്ടർ, എം എൽ എ, നിങ്ങളുടെ വാർഡ് മെമ്പർ അല്ലെങ്കിൽ കൗൺസിലർ, അതുപോലെ തന്നെ എ ഡി എസ് ചെയർപേഴ്സൺ, എല്ലാവരുടെയും പേര് നിങ്ങൾ നോക്കിയിട്ട് വേണം കേട്ടോ പോവാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതുപോലെ നിങ്ങളുടെ anganvadi നമ്പർ, anganvadi ടീച്ചറുടെ നെയിം, ഇതെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം പോവാനായിട്ട്. ഓക്കെ, അപ്പോൾ അടുത്തത് ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം, തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തടയാനുള്ള പദ്ധതി, ആക്ഷൻ സോങ്, കഥ, ഇത്രയും ചോദിച്ചു.
അപ്പോൾ ഫ്രഞ്ച് വിപ്ലവം നടന്ന ഇയർ എന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് മെയ് അഞ്ചിനാണ് ഫ്രഞ്ച് വിപ്ലവം നടന്നത്. ശരിക്കും പറഞ്ഞാൽ ചില ക്വസ്റ്റ്യൻസ് ഒക്കെ കാണുമ്പോഴത്തേക്കും ഇവരെന്തിനാ ഈ ഇതും anganvadi ഇന്റർവ്യൂവും തമ്മിൽ എന്താ ബന്ധമെന്ന് തോന്നും. അതായത് എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ ഡിഗ്രി പഠിച്ചത് ഏതാണോ, ഇപ്പോൾ എക്കണോമിക്സ് ആണെങ്കിൽ അത് ബേസ് ചെയ്തായിരിക്കും ചോദ്യങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ ഹിസ്റ്ററി ആണെങ്കിൽ അത് ബേസ് ചെയ്ത് അവർ ചോദിക്കാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത്. അടുത്ത ചോദ്യം, എൻ്റെ ഇന്റർവ്യൂ ഇന്നായിരുന്നു, എന്നോട് വീതി കൂടിയ നദി ഏതെന്ന് ചോദിച്ചു. I C D സിയുടെ കേന്ദ്രമന്ത്രി ആരാണെന്ന് ചോദിച്ചു. കൊളസ്ട്രം കൂടു കൊടുത്താലുള്ള ഗുണം എന്താണെന്നും എത്ര വയസ്സ് വരെ മുലയൂട്ടണം എന്നും ചോദിച്ചു. നല്ല ഹെൽപ്ഫുള്ളായി എല്ലാ വീഡിയോകളും. Thank you, thank you so much. എല്ലാവരും ഇതുപോലെ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കണം കേട്ടോ. അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ വീതി കൂടിയ നദി, ഏറ്റവും വലിയ നദി പെരിയാറാണ്. നമ്മൾ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞു. പിന്നെ I C D S I C D എസിൻ്റെ കേന്ദ്രമന്ത്രി അതും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് അന്നപൂർണ ദേവി. പിന്നീട് കൊളസ്ട്രം, എന്താണ് കൊളസ്ട്രം എന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. അതായത് കുഞ്ഞുങ്ങൾ ജനിച്ച്, നവജാത ശിശുക്കൾ ജനിച്ച ഉടനെ തന്നെ മനുഷ്യരുടെ, അല്ലെങ്കിൽ മനുഷ്യരുടെ തന്നെയല്ല മറ്റ് സസ്തനികളുടെയൊക്കെ സസ്തന ഗ്രന്ഥികളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആദ്യം വരുന്ന പാലാണ് എന്ത്, കൊളസ്ട്രം എന്ന് പറയുന്നത്. അപ്പൊ ഇത് കൊടുത്താൽ ഒരുപാട് ഗുണങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകും. അതായത് കുട്ടികളെ രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട്, അതുപോലെ അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കാനായിട്ടും ഇത് സഹായിക്കും. അതുപോലെ കുട്ടികൾക്ക്, നവജാത ശിശുക്കൾക്ക് പ്രതിരോധ ശക്തി കൂട്ടുന്നതിനും ഇത് സഹായിക്കുന്നു. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. പിന്നെ എത്ര വയസ്സ് വരെ മുലയൂട്ടാം എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് വയസ്സ് വരെയാണ്. ആറ് മാസം വരെ മുലപ്പാല് മാത്രം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ആറ് വയസ്സ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ചെറിയ രീതിയിൽ ഭക്ഷണം കുറുക്ക് പോലെയൊക്കെ കൊടുത്ത് തുടങ്ങുക. ആ സമയത്തും ആറുമാസം കഴിഞ്ഞാലും കുട്ടികൾക്ക് മുലയൂട്ടൽ ആരംഭിക്കണം, മുലയൂട്ടൽ കണ്ടിന്യൂ ചെയ്യണം. ഓക്കെ, അപ്പൊ അടുത്തത് എനിക്ക് ഇരുപത്തിനാലിനായിരുന്നു ഇന്റർവ്യൂ. പദ്യം, കവിത, ആക്ഷൻ സോങ്, എക്സസൈസ്, കുട്ടികളുടെ സ്റ്റേജ് പ്രോഗ്രാമിന് വേണ്ടി പാട്ട് പാടി ഡാൻസ് കളിക്കാൻ പറഞ്ഞു, കഥ പറയിപ്പിച്ചു, anganvadi കടമകൾ, പടം വരയ്ക്കാൻ, ക്രാഫ്റ്റ്, കൊതുക് ആ കൊതുക് പരത്തുന്ന രോഗങ്ങൾ. ഓക്കെ, അപ്പൊ ഇതില് പാട്ടൊക്കെ പാടിച്ചു anganvadi കുട്ടികളുടെ സ്റ്റേജ് പ്രോഗ്രാമിന് വേണ്ടി അതൊക്കെ നല്ല രീതിയിൽ ചെയ്ത് നിങ്ങൾ കൊടുക്കുക കേട്ടോ. ഒരു നാണം വിചാരിക്കണം, നല്ല സ്മാർട്ടായിട്ടിരിക്കണം എപ്പോഴും. നമ്മൾ സ്മാർട്ടായിട്ട്, അല്ലാതെ ചിരിച്ച് വെറുതെ നാണിച്ച് ഇതായി നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നല്ല സ്മാർട്ടായിട്ട് നമ്മൾ ഇതാക്കണം. പിന്നെ anganvadi കടമകൾ ഒക്കെ ഞാൻ പറഞ്ഞുതരാം, നോട്ട് പോലെ തരാം. പിന്നെ കൊതുക് പരത്തുന്ന രോഗങ്ങൾ ഒരുപാടുണ്ടല്ലോ, അതായത് ഡെങ്കിപ്പനി, അതുപോലെ തന്നെ ചിക്കൻ ഗുനിയ, പിന്നെ വേറെ എന്തൊക്കെയാണ്? ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, മലേറിയ, ഇത് ഏതെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി. ഓക്കെ, പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. കവിത ചോദിച്ചു, കഥ ചോദിച്ചു, ദേശീയഗാനം രചിച്ചത് ആരാന്ന് ചോദിച്ചു, I C D S കേരളത്തിൽ കൊണ്ടുവന്നപ്പോൾ ആരായിരുന്നു ആ വകുപ്പ് മന്ത്രി എന്ന് ചോദിച്ചു. അതായത് കവിത കഥയൊക്കെ പറഞ്ഞു കൊടുക്കുക. പിന്നെ ദേശീയഗാനം രചിച്ചത് രചിച്ചത് രവീന്ദ്രനാഥ് ടാഗോർ. പിന്നെ anganvadiയുടെ സേവനങ്ങൾ, അത് ഞാൻ ലാസ്റ്റ് ഒരു നോട്ട് പോലെ കൊടുക്കാം കേട്ടോ. അതിപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പം ഞാനൊരു നോട്ട് പോലെ ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തേക്കാവേ. അടുത്തത് എനിക്ക് ഇന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞു എന്ന് റിസൾട്ട് അറിയാൻ പറ്റും. റിസൾട്ട് നമുക്ക് ഇങ്ങനെ വന്നാൽ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ റാങ്ക് ലിസ്റ്റ് അവരിടും കേട്ടോ. I C D S ഓഫീസിൽ പോയി അന്വേഷിക്കണം. അടുത്തത് എന്നോട് പൂ വരക്കാൻ പറഞ്ഞു. ആ ഞാൻ പറഞ്ഞല്ലോ ഡ്രോയിങ്ങിന് പൂ അങ്ങനെ എന്തെങ്കിലും മതിയെന്ന്. അതുമായി ബന്ധപ്പെട്ട പാട്ട് ചോദിച്ചു. ഇഷ്ടം പോലെ പാട്ടുണ്ട് പൂക്കളെ കുറിച്ച്, അതേതേലും പാടിക്കൊടുക്കാം. ആക്ഷൻ സോങ്. പിന്നെ മൂന്ന് വയസ്സുള്ള കുട്ടിക്ക് വെയിറ്റ് കുറഞ്ഞാൽ എന്തൊക്കെ ഫുഡ് കൊടുക്കാമെന്ന് ചോദിക്കും. കുട്ടിക്ക് വെയിറ്റ് കൂടാനായിട്ടുള്ള ഫുഡുകളാണ് നമുക്കറിയാം. എഗ്ഗ് എഗ്ഗ് അതുപോലെ തന്നെ ബനാന, ഡാൽ, ഇതൊക്കെ കുട്ടികൾ, മിൽക്ക്, ഇതൊക്കെ കുട്ടികൾക്ക് വെയിറ്റ് കൂടാനായിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻ എല്ലാം ആൻസർ ചെയ്യാൻ പറ്റി. I C D S ചോദിച്ചു, ഇയർ സോങ്, ആരോഗ്യമന്ത്രി, അടുത്തുള്ള anganvadi നമ്പർ എവിടെയാണുള്ളത്, anganvadi time. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ anganvadi എവിടെയാണ്, anganvadi ടീച്ചറുടെ പേരെന്താണ്, anganvadi നമ്പർ, പിന്നെ anganvadi time അറിയാലോ, ഒമ്പതര ടു മൂന്നര. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ട് വേണം നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ന് ആയിരുന്നു ഇൻ്റർവ്യൂ. പാലക്കാട് നിന്നുള്ള ടു മിനിസ്റ്റേഴ്സ് പറയാൻ പറഞ്ഞു. പിന്നെ five year vaccine name, anganwadi child health card name, song പാടാൻ പറഞ്ഞു. പേപ്പർ വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ പേപ്പർ വെച്ച് ഉണ്ടാക്കാനുള്ളത് ഞാൻ ഇന്നലെ കാണിച്ചിരുന്നില്ലേ, അതെല്ലാവരും ഒന്ന് പഠിക്കട്ടോ. സിമ്പിളല്ലേ അത്, വേഗം ഉണ്ടാക്കാൻ പറ്റും. ഇനി വള്ളമൊക്കെ എല്ലാവരും വള്ളം തന്നെ ഉണ്ടാക്കണോണ്ട് ഇപ്പോൾ അവർ പറയുന്നുണ്ട് വള്ളം വേണ്ട, വേറെ എന്തെങ്കിലും പറയാനാ പറയുന്നത്. പിന്നെ അഞ്ച് വയസ്സിലെടുക്കുന്ന വാക്സിൻ്റെ പേരാണ് D P T, diphtheria tetanus and pertussis. പിന്നെ അടുത്തത് anganvadi കുട്ടികളുടെ ആ ചൈൽഡ് ഹെൽത്ത് കാർഡിൻ്റെ നെയിമാണ് അമ്മയും കുഞ്ഞും കാർഡ്. പിന്നെ ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, എനിക്ക് ഇരുപത് ഒമ്പത് ഇരുപത്തിനാലിനായിരുന്നു എന്നോട് ചോദിച്ചത് വനിതാ ദിനം ആക്ഷൻ സോങ്. പിന്നെ എനിക്കൊരു ചെറിയ കുട്ടിയുണ്ട്, ആ കുട്ടീനെ വിട്ട് ജോബിന് പോകുമോ, ആദ്യം എടുക്കുന്ന പോളിയോ എന്തിനു വേണ്ടി, ജോലിക്ക് അപേക്ഷിക്കാൻ കാരണം, ഗവൺമെൻറ് ലീവ്, ഡെലിവറി ടൈമിൽ, ഇതൊക്കെയായിരുന്നു ചോദിച്ചത്. ഓക്കെ, അപ്പോൾ പോളിയോ എടുക്കുന്ന എന്തിനു വേണ്ടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. അതായത് തളർവാദ രോഗത്തിന് കാരണമാകുന്ന വൈറസിൻ്റെ പേര് പോളിയോ വൈറസ്. ആ പോളിയോ വൈറസിന് എതിരെയുള്ള വാക്സിനാണ് പോളിയോ വാക്സിൻ എന്ന് പറയുന്നത്. പിന്നീട് ചോദിച്ചിട്ടുള്ളത് ചെറിയ കുട്ടിയുള്ളത് കൊണ്ട് ആ കുട്ടീനെ വിട്ട് ജോബിന് പോകുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആ കൊച്ചിൻ്റെ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്, കൊച്ചിൻ്റെ കാര്യത്തിലാണ് എനിക്കൊരു പേടി, അങ്ങനെയൊന്നും നമ്മൾ പറയരുത്. ദയവേത് നമ്മൾ പറയണം. ഇപ്പോൾ നമുക്കൊന്നെങ്കിൽ വീട്ടിൽ അമ്മ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഞാൻ എനിക്ക് കുഴപ്പമില്ല, അല്ലെങ്കിൽ എൻ്റെ അമ്മ ഉണ്ട് വീട്ടിൽ, അല്ലെങ്കിൽ ഞാൻ ഡേ കെയറിൽ, ധൈര്യമായിട്ട് പറഞ്ഞു. കാരണം നമ്മുടെ സിറ്റുവേഷനല്ലേ. ഇപ്പം നമുക്ക് ജോലി കിട്ടിയാലും നമ്മൾ അങ്ങനെ ഒരു രീതിയിൽ കണ്ടിട്ടാണല്ലോ എവിടെയെങ്കിലും ആക്കാം, കുട്ടീനെ നോക്കാം, മാനേജ് ചെയ്യാൻ ആളുണ്ട് എന്ന് കണ്ടിട്ടാണല്ലോ നമ്മൾ ഇൻ്റർവ്യൂവിന് പോയത്. സോ അല്ലെങ്കിൽ കുട്ടീനെ, ചെറിയ കുട്ടിയാണെങ്കിൽ ഈ കൊച്ചിനെയും കൊണ്ട് അംഗനവാടിയിൽ ചിലപ്പോൾ വല്ല എട്ട് മാസമൊക്കെ ഉള്ള കുട്ടിയാണെങ്കിൽ ഇതിനെയും കൊണ്ട് anganvadi പോകാനാണ് ഞാൻ ഇൻ്റർവ്യൂവിന് വന്നത് എന്നൊരിക്കലും പറയരുത്. കാരണം അംഗനവാടിയിൽ ഏജ് എന്ന് പറഞ്ഞാൽ മൂന്ന് വയസ്സ് മുതലാണ്. ഒരു രണ്ടരയൊക്കെയാണ് പിന്നെയും കുഴപ്പമില്ല. അപ്പോൾ ചെറിയ കുഞ്ഞു മക്കൾ, ഒമ്പത് മാസം പത്ത് മാസം ഉള്ളവരൊന്നും അങ്ങനെ ആ ഈ കുട്ടീനെയും കൊണ്ട് anganvadi പോകാമെന്ന് പറയരുത്. ടീച്ചറിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടീനെ നോക്കാനേ നേരമുണ്ടാവുള്ളൂ, അംഗനവാടികളിലെ കുട്ടികളെ നോക്കാൻ നേരമുണ്ടാവില്ല. സോ സ്പോട്ടിൽ തന്നെ നിങ്ങൾ ഫെയിൽഡ് ആവും ഇൻ്റർവ്യൂവിന്. അപ്പം ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഓപ്പണായിട്ട് പറയുന്നത് നിങ്ങൾക്ക് അങ്ങനെ ഒരു അബദ്ധം നിങ്ങളുടെ വായിൽ നിന്ന് വീഴരുത്. അല്ലെങ്കിൽ എൻ്റെ അമ്മയുണ്ട്, എൻ്റെ അമ്മ നോക്കിക്കോളും, കുട്ടിയെ ഏൽപ്പിച്ചിട്ട് ഞാനങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോവാറുണ്ട്, ഓരോ കാര്യങ്ങൾക്ക് പോവാറുണ്ടെന്ന് പറയണം. അല്ലെങ്കിൽ ഇപ്പോൾ ആ ഡേ കെയറിൽ അങ്ങനെ എവിടെയെങ്കിലും ആക്കിയിട്ടാണ് ഞാൻ പോകുന്നതെന്ന് തന്നെ പറയുക. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞു, എളുപ്പമായിരുന്നു. anganvadi time ഒമ്പതര ടു മൂന്നര. എത്ര രജിസ്റ്റർ ഉണ്ട്? പതിനൊന്ന് രജിസ്റ്ററുകളാണ് അംഗനവാടിയിലുള്ളത്. അംഗൻവാടിയിൽ മെയിൻ ആരാന്ന് ചോദിച്ചു. എട്ടാമത്തെ രജിസ്റ്റർ എന്താണെന്ന് ചോദിച്ചു. പിന്നീട് ചോദിച്ചത് കവിത. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അംഗനവാടിയിലെ രജിസ്റ്ററിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഒന്ന്, രജിസ്റ്റർ ഒന്ന് കുടുംബ വിവരങ്ങൾ. രണ്ട്, പോഷക ആഹാര സ്റ്റോക്ക്. മൂന്ന്, പോഷക ആഹാര വിതരണം. നാല്, പ്രീ സ്കൂൾ വിദ്യാഭ്യാസം. അഞ്ച്, ഗർഭധാരണവും പ്രസവവും. ആറ്, പ്രതിരോധ കുത്തിവെപ്പും ഗ്രാമീണ ആരോഗ്യ പോഷണ ദിനവും. അടുത്തത് ഏഴാമത്തേത് വൈറ്റമിൻ എ അർദ്ധവാർഷികം. എട്ട്, ഭവന സന്ദർശന രൂപരേഖ. ഒമ്പത്, പരാമർശ സേവനം. എട്ടാമത്തേതാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്, ഭവന സന്ദർശന രൂപരേഖ. ഒമ്പത്, പരാമർശ സേവനം. പത്ത്, ചുരുക്കം, അതായത് മാസം, വാർഷികം എന്നിങ്ങനെയൊക്കെ കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. പതിനൊന്നാമത്തേത് കുട്ടികളുടെ വെയിറ്റ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതും നമ്മൾക്ക് രജിസ്റ്ററുകളെ കുറിച്ച് നമ്മൾ പഠിച്ചു. പിന്നെ ഞാൻ പറഞ്ഞത് നമ്മുടെ അംഗനവാടിയിലെ സേവനങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞു. I C D എസിൻ്റെ സേവനങ്ങളും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അംഗനവാടിയിലെ സേവനങ്ങൾ അനൗപചാരിക വിദ്യാഭ്യാസം, അനുപൂരക പോഷകാഹാരം, വളർച്ചാ നിരീക്ഷണം, പ്രതിരോധ കുത്തിവയ്പ്, ആരോഗ്യ പോഷണ വിദ്യാഭ്യാസം, പരാമർശ സേവനങ്ങൾ. ഇത് തന്നെയാണ് anganvadi ടീച്ചറുടെ കടമകളിലും പറയേണ്ടത്. അംഗനവാടികൾ വഴി I C D S നടത്തുന്ന സേവനങ്ങൾ ചോദിച്ചാലും ഇത് തന്നെയാണ് പറയേണ്ടത്. anganvadi സേവനങ്ങൾ ചോദിച്ചാലും ഇത് തന്നെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാം വളരെ ഉപകാരപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇഷ്ടപ്പെട്ടെന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.